ഹലോ ഡിയേഴ്സ്, വീണ്ടും ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. രണ്ട് തൊണ്ണൂറ് മീറ്ററിൻ്റെ മെറ്റീരിയൽസാണ് കാണിക്കുന്നത്. അജ്രക്കിൻ്റെയാണ്. എല്ലാം തന്നെ ഇന്ന് നൂറ്റി എൺപത്തൊമ്പത് രൂപ ഓഫറിലാണ് നിങ്ങൾക്ക് തരുന്നത്. മിനിമം മൂന്ന് പീസ് നിങ്ങൾ എടുത്തിരിക്കണം, അപ്പോഴായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ഓഫർ കിട്ടുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഓഫറുകൾ നമ്മൾ ഇതിനു മുമ്പും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും മെറ്റീരിയൽ ഉണ്ടെങ്കിൽ വേഗം തന്നെ നമ്മളുടെ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന അഗർവാളിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ ഇതെല്ലാം നല്ല പ്രിൻ്റാണ്. ഇതേ മോഡൽ നമ്മൾ ഇതിന് മുന്നേ ഒരു ഫസ്റ്റ് ടൈമിൽ കൊണ്ടുവന്നിട്ട് നമുക്ക് നല്ല ഹിറ്റായൊരു മെറ്റീരിയലാണത് കേട്ടോ. ഇതൊരു ലൈന് സ്ട്രൈപ്സ് മോഡലിൽ വരുന്നതാണ്. നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. പക്ഷേ അതിപ്പോൾ ലൈറ്റിൻ്റെ ഒരു വെട്ടം കൊണ്ട് തന്നെ കാണുമ്പോൾ ഒരു മങ്ങൽ പോലെ ഉണ്ടാകുകൊണ്ട് ഞാൻ അടുത്ത് കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ മൂന്ന് കളേഴ്സാണുള്ളത്. നേവി ബ്ലൂവും റെഡും മെറൂൺ കളറും, ഇങ്ങനെ മൂന്ന് കളറുകളാണുള്ളത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല പ്രിൻ്റാണ് വരുന്നത്. ലിമിറ്റഡ് പീസസ് മാത്രമേ എല്ലാം അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്നത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരിക. നല്ല ഭംഗിയുള്ള വെറൈറ്റി പ്രിൻറ്റുകൾ പുതിയ വന്ന സ്റ്റോക്കുകളാണ് നിങ്ങൾക്ക് ഞാൻ ഈ ഓഫറിൽ തരുന്നത്. അപ്പോൾ ഈ ഒരു ഓഫർ നിങ്ങൾ ആരും മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കുമാർ ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസാണ്. രണ്ട് തൊണ്ണൂറ് മീറ്ററാണ് വരുന്നത് ഒരു പീസ് വരുന്നത്. അപ്പോൾ മിനിമം മൂന്ന് പീസ് എടുക്കുമ്പോഴായിരിക്കും ഒരു പീസിന് നൂറ്റി എൺപത്തൊമ്പത് രൂപ എന്നുള്ള റേറ്റിൽ കിട്ടുക. നിങ്ങൾ ഈ രണ്ട് പീസ് മാത്രമായിട്ടാണ് എടുക്കുന്നതെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ് ഒരു പീസിന് വരും കേട്ടോ. ഞാനിത് വിശദമായിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് ഡൗട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ മിനിമം പത്ത് പീസാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നൂറ്റി എഴുപത്തൊമ്പത് രൂപ എന്നുള്ള ഹോൾസെയിൽ റേറ്റിന് നിങ്ങൾക്ക് മെറ്റീരിയൽസ് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഓൾറെഡി ഫിക്സ് ചെയ്ത റേറ്റാണിത്. നമ്മൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പം നൂറ്റി എഴുപത്തൊമ്പതിലാണ് നിങ്ങൾക്ക് മെറ്റീരിയൽസ് തരുന്നത്. അപ്പോൾ ചിലർ വിളിച്ചിട്ട് ഇതിലും കുറച്ച് തരാമോ എന്ന് ചോദിക്കാറുണ്ട്. കാരണം എനിക്കതിൽ നിന്ന് എന്തെങ്കിലും ഒരു ലാഭം കിട്ടണ്ടേ. അപ്പോൾ നമ്മൾ വലിയ രീതിയിലുള്ള ലാഭമൊന്നും ഇതിൽ നിന്ന് എടുക്കുന്നില്ല. മറ്റുള്ളവർ ചെയ്യുന്ന പോലെ ഒരുപാട് ബൾക്കായിട്ടുമല്ല നമ്മൾ ചെയ്യുന്നത്. സെലക്റ്റീവായിട്ടുള്ള മെറ്റീരിയൽസാണ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്, അത് നല്ല ക്വാളിറ്റിയോട് കൂടി തന്നെ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ചെറിയൊരു ലാഭം മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ലാഭം കുറച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് അഫോർഡബിളായിട്ടുള്ള റേറ്റിൽ ഈ മെറ്റീരിയൽസ് എല്ലാം തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളും കൂടെ നമ്മളോടൊന്ന് സഹകരിക്കുക. എല്ലാവരും സഹകരിക്കുന്നവർ തന്നെയാണ്. എങ്കിൽ പോലും ചിലർ നമ്മളോട് ചോദിക്കും കുറച്ചുകൂടെ ഒന്ന് റേറ്റ് കുറയ്ക്കുമോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്നതിന് ഒരു ബെനിഫിറ്റ് നമുക്ക് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ പോസ്റ്റൽ ചാർജ് എല്ലാം എക്സ്ട്രാ ആയിരിക്കും വരുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് ഫ്രീ ഡെലിവറി ഇല്ല. ചിലർ ഫ്രീ ഡെലിവറി ആണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഫ്രീ ഡെലിവറി ഇല്ല. നമ്മൾ പോസ്റ്റ് വഴിയായിരിക്കും മെറ്റീരിയൽസ് അയക്കുക. അതിൻ്റെ വെയിറ്റ് അനുസരിച്ച് പോസ്റ്റൽ ചാർജ് വരുന്നതായിരിക്കും. രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽ മൂന്ന് പീസാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അറുപത്തിരണ്ട് രൂപ ചാർജ് വരും. അഞ്ച് പീസാണെങ്കിൽ എൺപത് വരും. ഏഴ് പീസാണെങ്കിൽ നൂറ് വരും. അതുപോലെ പത്ത് പീസ് എടുക്കുന്നെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപ റേറ്റ് വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഓർക്കുക. ഇതെല്ലാം നല്ല കിടിലൻ കളക്ഷനാണ്. ഇതൊക്കെ ബ്ലാക്കിൽ വരുന്നതാണ് കേട്ടോ. ബ്ലാക്കൊക്കെ കുറച്ച് പീസുകളെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുന്ന വേഗം വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾ കഴിവതും കോൾ വിളിക്കാതിരിക്കുക. കോൾ വിളിച്ചാൽ നമുക്ക് ഡീറ്റെയിൽ ഒന്നും പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. വാട്സപ്പിൽ കൂടെ ആകുമ്പം മെറ്റീരിയൽസിൻ്റെ ഫോട്ടോയും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എമൗണ്ടും എല്ലാം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അതുകൊണ്ട് കഴിവതും നിങ്ങൾ വാട്സപ്പിൽ തന്നെ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ തരാൻ വൈകിയാലും നിങ്ങൾ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം ഒരേ സമയം ഒരുപാട് മെസ്സേജുകൾ വരുന്നതുകൊണ്ടാണ്. ആദ്യം ആദ്യം വരുന്ന മെസ്സേജുകളായിരിക്കും നമ്മൾ നോക്കുക. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്തായാലും നിങ്ങൾക്കെല്ലാം ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഓഫറിലുള്ള മെറ്റീരിയൽ ആരും തന്നെ മിസ് ചെയ്യരുത്. എപ്പോഴും നമുക്കിതുപോലെ ഓഫർ കിട്ടില്ല. ഓഫറൊക്കെ ഇടുന്ന സമയത്ത് ആദ്യമേ കാണുന്നവർക്ക് പെട്ടെന്ന് ചാൻസാണ്. കാരണം അവരൊക്കെ പെട്ടെന്ന് തന്നെ നല്ല നല്ല മെറ്റീരിയൽസൊക്കെ സെലക്ട് ചെയ്ത് കൊണ്ടുപോകും. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റും കേട്ടോ. ഇത് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് നിങ്ങൾക്കറിയാമല്ലോ. ഒരു പീസായിട്ട് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി പതിനാറ് രൂപ റേറ്റ് വരും. മിനിമം അഞ്ച് പീസാണ് എടുക്കുന്നെങ്കിൽ ഇരുന്നൂറ്റി ആറ് രൂപ റേറ്റിൽ നിങ്ങൾക്ക് ഇത് കിട്ടുന്നതായിരിക്കും. ഇനി നിങ്ങൾ പത്ത് പീസാണ് എടുക്കുന്നെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനാണ്. ആദ്യം കാണിച്ച ഓഫറിലുള്ള മെറ്റീരിയൽ അല്ല ഇത്, അത് പ്രത്യേകം പറയുകയാണ്. ഇത് ഓഫറാണോ എന്ന് ആരും പിന്നീട് നമുക്ക് മെസ്സേജ് അയച്ചൊന്നും ചോദിക്കരുത്. മൂന്ന് ഇരുപതിൻ്റെത് ഓഫറില്ല, നോർമൽ റേറ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ടത് പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ട് ആയിപ്പോയി. അതിൻ്റെ ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഇനി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ടോട്ടൽ ഇത്രയും ഒരു മെറ്റീരിയലേ നമ്മുടെ കയ്യിലുള്ളൂ മൂന്ന് ഇരുപതിൻ്റെ. അപ്പോൾ അത് വേണമെന്നവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.